നിങ്ങളുടെ ഹൃദയം തുറക്കട്ടെ, മനസ്സ് തുറക്കട്ടെ, ചിന്തകൾ തുറക്കട്ടെ. എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ചുകൊണ്ട് കരങ്ങളുയർത്തി കരഞ്ഞുകൊണ്ട് യേശുവേ എന്ന് വിളിക്കട്ടെ, ശക്തമായിട്ട് സ്തുതിക്കട്ടെ. എന്റെ ദൈവമായ കർത്താവേ, അനുഗ്രഹങ്ങൾ ചൊരിയുന്നവനെ, അടയാളങ്ങൾ പ്രവർത്തിക്കുന്നവനെ ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
നമുക്ക് പ്രാർത്ഥിക്കാം, കൂടെ പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മേ, kripasanam പ്രസാദവരമാതാവേ,
kripasanam പ്രസാദവര മാതാവേ,
അങ്ങേ സന്നിധി
അങ്ങേ സന്നദ്ധിയിൽ ഞാൻ ചെയ്ത
ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ
ഉടമ്പടി പാലിക്കാൻ
എനിക്ക് ശക്തി തരണമേ.
എനിക്കും ശക്തി തരണമേ.
കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക
കൃപാസനത്തിലെ മരിയൻ കൃപാഭിഷേക
ധ്യാനത്തിൽ പങ്കെടുത്ത്
ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണം.
പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
പരിശുദ്ധ അമ്മേ, kripasanam പ്രസാദവരമാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ.
പരിശുദ്ധ അമ്മേ, kripasanam പ്രസാദവര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ.
എല്ലാ ചൊവ്വാഴ്ചകളിലും കൃപാസനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണം.
എല്ലാ ചൊവ്വാഴ്ചകളിലും കൃപാസനത്തിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന സകലരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
അമ്മേ, പരിശുദ്ധ അമ്മേ, kripasanam പ്രസാദവരമാതാവ്, അങ്ങേ സന്നിധി എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
അമ്മേ, പരിശുദ്ധ അമ്മേ, kripasanam പ്രസാദവര മാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
ആദ്യ ചൊവ്വാഴ്ചകളിലും ഒന്നും മൂന്നും വ്യാഴാഴ്ചകളിലും ഒന്നും മൂന്നും ശനിയാഴ്ചകളിലും കൃപാസനത്തിൽ നടക്കുന്ന ഉടമ്പടി ധ്യാനത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണം.
ആദ്യ ചൊവ്വാഴ്ചകളില് ഒന്നും മൂന്നും വ്യാഴാഴ്ചകളിലും ഒന്നും മൂന്നും ശനിയാഴ്ചകളിൽ കൃപാസനത്തിൽ നടക്കുന്ന ഉടമ്പടി ധ്യാനത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന സകലരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ.
സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah.
Praise the Lord.
Praise
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തെ വല്ലാതെ സ്വാധീനിക്കുന്ന സ്വർഗീയ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകാൻ പോകുന്നത്. ഈ ആരാധനയാണ് നമ്മുടെ ആധ്യാത്മിക ആസ്തി. നമ്മൾ വച്ചിരിക്കുന്ന അനേകം നിയോഗങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഈശോയോട് സമർപ്പിക്കുന്ന വലിയ സമയമാണ് ആരാധനയുടെ. അതുകൊണ്ട് ഏകാഗ്രതയോടെ ഇരിക്കണം. നമ്മൾക്ക് വേണ്ടി മാത്രമല്ല, നമ്മൾക്കറിയാമല്ല, ഈ ഇപ്പം ചില ആൾക്കാർ മുടന്തിയാണ് വരണത് അല്ലേ? അവർക്ക് സ്വാധീനക്കുറവാണ്. അപ്പോൾ സ്വാധീനക്കുറവുള്ളവരെ കാണുമ്പോൾ നമ്മളെന്നാ ചെയ്യും? അവർക്കൊരു കൈസഹായം കൊടുക്കും അല്ലേ? സഹായിക്കണം. ഇത് ഫിസിക്കൽ ഹാൻഡിക്യാപ്സ് മാത്രമല്ല, ചിലപ്പോൾ ആധ്യാത്മികമായും ചില ആൾക്കാർക്ക് സ്വാധീനക്കുറവുണ്ടാവും അല്ലേ? അവരുടെ ജീവിത സാഹചര്യമാണ്, നമുക്കവരെ കുറ്റം വിധിക്കാൻ പറ്റത്തില്ല. അവരുടെ ജീവിത സാഹചര്യം കൊണ്ട് ചിലപ്പോൾ നിങ്ങളെപ്പോലെ അത്രയും ഭക്തി ചിലപ്പോൾ അവർക്ക് ഉണ്ടാകത്തില്ല ഇല്ലേ? ചിലപ്പോൾ അത്രയും വിശ്വാസം ചിലപ്പോൾ അത്രയും ഉണ്ടാകത്തില്ല. അവർ തിരിച്ച് വിശ് ഈ സാക്ഷ്യങ്ങളെല്ലാം കേട്ട് വരുമ്പോൾ പതുക്കെ പതുക്കെ അവർക്ക് വിശ്വാസം കൂടി വരണം അല്ലേ? അവരെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അവർ മുടന്തന്മാരായിരിക്കുമ്പോൾ സപ്പോർട്ട് ചെയ്യണം അവർക്ക് പ്രാർത്ഥിക്കാൻ. അപ്പോൾ അവർക്ക് ഉള്ള കുറവുള്ള പ്രാർത്ഥന ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കൂട്ടത്തിലും ഈ ധ്യാനം ലൈവായി കാണുന്ന
ഞങ്ങളുടെ കൂട്ടത്തിലും ഈ ധ്യാനം ലൈവായി കാണുന്ന അവരുടെ കൂട്ടത്തിലും ആർക്കെങ്കിലും വിശ്വാസത്തിൻ്റെയോ ദൈവസ്നേഹത്തിൻ്റെയോ പോരായ്മയുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനയിലെ പ്രസാദിച്ച് അവരുടെ കണ്ണുനീരും അങ്ങ് ഒപ്പി അങ്ങേ നാഥനും രക്ഷകനുമായി അനുഭവിച്ച് ആശ്വസിക്കാനുള്ള വരദാനം നൽകണമേ.
അവരുടെ കൂട്ടത്തിലും ആർക്കെങ്കിലും വിശ്വാസത്തിൻ്റെയോ ദൈവസ്നേഹത്തിൻ്റെയോ പോരായ്മകളുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രസാദിച്ച് അവരുടെ കണ്ണുനീരും അങ്ങൊപ്പി അങ്ങേ നാഥനും രക്ഷകനുമായി അനുഭവിച്ച് ആശ്വസിക്കാനുള്ള വരദാനം നൽകണമേ.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളും നിന്മക്കളല്ലോ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, അവിടുത്തെ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അവിടുത്തെ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മനമുയർത്തി സ്വരമുയർത്തി വിശ്വാസത്തോടെ ജീവിത സങ്കടങ്ങൾ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ മക്കളുടെയും നിയോഗങ്ങളിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിറയുന്നു. Hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
ഇപ്പോഴീ ശുശ്രൂഷ പല ജില്ലകളിലിരുന്നു കൊണ്ടും പല സംസ്ഥാനങ്ങളിലിരുന്നു കൊണ്ടും പല ദേശങ്ങളിലും രാജ്യങ്ങളിലിരുന്നു കൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെയും നമുക്ക് ഇപ്പോഴ് അവരുടെ വിഷമതകളും അവരുടെ ഭാരങ്ങളും കൂടി പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
എല്ലാ ജില്ലകളിലും
എല്ലാ ചിന്തകളെയും
എല്ലാ രാജ്യങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളിലും
എല്ലാ രാജ്യങ്ങളെയും എല്ലാ സംസ്ഥാനങ്ങളെയും ഇപ്പോഴ് ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും
ഇപ്പോഴ് ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും അങ്ങ് സ്പർശിക്കണമേ.
അങ്ങ് സ്പർശിക്കണമേ.
അവരുടെ കണ്ണുനീരിന് പരിശുദ്ധ അമ്മ വഴി പരിഹാരമുണ്ടാകണമേ.
അവരുടെ കണ്ണുനീരിന് പരിശുദ്ധ അമ്മ വഴി പരിഹാരമുണ്ടാകണം.
സ്തുതിയുടെ hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവായ ദൈവമേ, വിദൂരങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുടെ ജീവിത സങ്കടങ്ങൾ, ജീവിത നിയോഗങ്ങൾ, ദുരിതങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. ഹല്ലേലൂയ,
ഞങ്ങൾ നിന്മക്കളല്ലോ.
ഹല്ലേലൂയ,
സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, ശക്തമായി സ്തുതിക്കട്ടെ കർത്താവേ.
ഇപ്പോഴൊരു സന്ദേശം വന്നു. അതായത് നിത്യസഹായ മാതാവിൻ്റെ നിയോഗത്തിൽ ചില ആൾക്കാർ ചില വിഷയങ്ങളെ പണ്ടിനാലേ വെക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴ് ആ അപേക്ഷകൾ ഈശോ ഏറ്റെടുക്കുകയും അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അതിന് സമാധാനവും ആശ്വാസം നൽകുകയാണ്. സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഞങ്ങൾ നിന്മക്കളല്ലോ. സ്തുതിയുടെ hallelujah. Praise the Lord.
Praise the Lord.
നമ്മൾ എത്ര നിയോഗമാണ് ഉടമ്പടിയിലെ അമ്മ മാതാവിനെ ഏൽപ്പിച്ചിരിക്കണത്? ആറ് നിയോഗങ്ങളല്ലേ? ആറ് നിയോഗങ്ങൾ. കർത്താവിൻ്റെ വചനം പറയുന്നത് നിയോഗങ്ങൾ വിവേചിക്കണമെന്ന്. വിവേചനം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ഗുണദോഷങ്ങൾ.
ഡിസേൺമെൻറ്റ്, എൻ്റെ ഇൻറ്റൻഷൻസിനും ഡിസേൺമെൻ്റ് ഉണ്ടാകണം. വിവേചനം, ഗുണദോഷങ്ങളാണ്. എന്നാ അങ്ങനെ പറയണമെന്നറിയാവോ? ഇപ്പോൾ നമ്മൾ രണ്ട് നില വീട് വെക്കാൻ വേണ്ടി തീരുമാനിച്ചു. ചിലപ്പോൾ നിങ്ങൾ ഒരു അപ്പനും അമ്മയും ഒരു മകനോ അല്ലെങ്കിൽ ഒരു മകളോ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ രണ്ട് നില വീട് വെക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചു. ഈ രണ്ടാമത്തെ നില നമ്മൾ എന്നാ ചെയ്യും? അപ്പോഴേ വൈഫ് പറഞ്ഞു, എന്നാ പറഞ്ഞത്, വല്ല ഗസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് താമസിക്കാമല്ലോ, ആ നിയോഗം കുഴപ്പമില്ല. ഹസ്ബൻഡ് പറഞ്ഞ് അളിയൻ വരികയാണെങ്കിൽ മോളിൽ കയറിയിരുന്ന് വെള്ളം അടിക്കാമല്ലോ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എന്നാ ഒരു കുഴപ്പമുണ്ടാണ്. അതാണ് നിയോഗം വരുമ്പോൾ കുഴപ്പമാണ്. നിയോഗം ഇൻറ്റൻഷൻ, ഇൻറ്റൻഷൻ്റെ ഉള്ളിലെ ഇൻറ്റൻഷനാണ് പ്രശ്നം. അതുകൊണ്ടാണ് ലാഗ് ചെയ്യണത്. ഇൻറ്റൻഷൻ്റെ ഉള്ളിലെ ഇൻറ്റൻഷന് കളങ്കം ഉണ്ടാവരുത്. ഇൻറ്റൻഷൻ്റെ ഉള്ളിൽ, നിയോഗങ്ങളുടെ ഉള്ളിൽ, കാര്യം നിയോഗം എപ്പോഴും ആന്തരിക വികാരങ്ങളെ വെളിപ്പെടുത്തണ കൊണ്ട് ഈ ആന്തരിക വികാര നിയോഗമല്ല നോക്കണത് ദൈവം. ദൈവം നിയോഗത്തിൻ്റെ ഉള്ളിലെ നിയോഗമാണ് വിവേചിക്കണത്. കാര്യം ആരാണ് വിവേചിക്കണത്? ആത്മാവാണ് വിവേചിക്കണത്. ആത്മാവ് വിവേചിക്കണത് കാരണം, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ ഇപ്പോൾ ഹെബ്രായ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം നമ്മളവിടെ വായിക്കുമ്പോൾ എപ്പോഴും വായിക്കുന്നത് ദൈവവചനത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ് വായിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഏറ്റവും അവസാനം നിഗൂഢമായിരിക്കുന്നത് വിവേചന നിയോഗത്തിൻ്റെ വിവേചനത്തെക്കുറിച്ചാണ്. ഒന്ന് പറഞ്ഞ് ഹെബ്രായർ നാല് പന്ത്രണ്ട് എന്ന് പറഞ്ഞ്,
എബ്രായർ നാല് പന്ത്രണ്ട്.
ദൈവത്തിൻ്റെ വചനം
ദൈവത്തിന്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്.
സജീവവും ഊർജസ്വലവുമാണ് സ്തുതിയുടെ hallelujah.
Hallelujah, hallelujah, hallelujah.
ദൈവവചനം, സ്തുതിയുടെ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സത്യവചനം, സത്യവചനം, സ്തുതിയുടെ ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
സ്തുതിയുടെ സ്തുതിയുടെ
Hallelujah, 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 hallelujah. മനമുയർത്തി സ്വരമുയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് സുജ വിൻസെൻ്റ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട പുതുവകൽ ദിവ്യകാരുണ്യ ദേവാലയത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതിയാണ്.
രണ്ടാമതാണ് അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ സാക്ഷിയായി നിൽക്കുന്നത്. ഉടമ്പടി എടുത്ത് ആദ്യമായി എനിക്ക് ലഭിച്ച അനുഗ്രഹമെന്ന് പറയുന്നത് കുടുംബ പ്രാർത്ഥന ഉണ്ട് എന്ന്, എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന ഉണ്ട് എന്നുള്ളതാണ്. അത് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് കുടുംബ പ്രാർത്ഥനയ്ക്ക് ചേട്ടനെ വിളിക്കുമ്പോൾ ഞങ്ങളോട് പ്രാർത്ഥിക്കാൻ പറയുമായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ ദിവസം മുതൽ ചേട്ടൻ ഇങ്ങോട്ട് എന്നെ വിളിക്കുമായിരുന്നു, പ്രാർത്ഥിക്കുന്നില്ലേ എന്ന്. അന്നു മുതൽ ഇതുവരെയും കുടുംബ പ്രാർത്ഥന മുടങ്ങിയിട്ടില്ല. ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിന് ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അടുത്തതായിട്ട് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത്, ആറ് വർഷമായിട്ട് എൻ്റെ വയറ് വൈകുന്നേരമാകുമ്പോൾ വയറ് വീർത്ത് വരുമായിരുന്നു. അങ്ങനെ ഗ്യാസിൻ്റെ ടാബ്ലറ്റൊക്കെ കഴിക്കുമായിരുന്നു, എന്നാലും കുറയില്ലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ഗൈനക്കിനെ ഡോക്ടർ വീട്ടിൽ ചെന്ന് കാണുകയും ഡോക്ടർ ഒരാഴ്ചത്തേക്ക് ഗ്യാസിൻ്റെ ടാബ്ലറ്റ് തന്നു. എന്നിട്ട് ബ്ലഡ് ടെസ്റ്റും യൂറിൻ ടെസ്റ്റ് സ്കാനിങ് എല്ലാം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ എടുക്കുന്ന സ്കാനിങ് എടുക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് അമ്മ മാ കൃപാസന മാതാവിനെ സ്വപ്നത്തിൽ കാണുവാനിടയായി. സ്കാനിങ് റൂമിൽ കൃപാസന മാതാവ് ഇരിക്കുകയും എന്നെ സ്കാനിങ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തല ഉയർത്തി നോക്കുന്നതായിട്ടും കാണുവാനിടയായി. സ്കാനിങ് എടുത്ത് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, സുജ, നാൽപ്പത്തഞ്ച് വയസ്സിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നവും യൂട്രസിലില്ല എന്ന് പറഞ്ഞു. എൻ്റെ അമ്മ മാതാവാണ് വലുതായിട്ട് വന്നത് ചെറുതായിട്ട് മാറ്റിയത്. പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ഉടമ്പടി വസ്തുക്കൾ എല്ലാ ദിവസവും ഉപയോഗിക്കുമായിരുന്നു. പ്രാർത്ഥന മുടങ്ങിയിട്ടില്ല. അരമണിക്കൂർ ബൈബിൾ വായന എല്ലാ ദിവസവും ഉണ്ട്. അടുത്തതായിട്ട് ലഭിച്ച അനുഗ്രഹം എന്ന് പറയുന്നത് അലർജി രോഗമാണ്. അഞ്ച് വർഷമായിട്ടുള്ള അലർജി രോഗം. അത് ചുണ്ട് വീർത്ത് വരുമായിരുന്നു. ആദ്യം ചുണ്ടാണ് വീർത്ത് വന്നത്, പിന്നീട് അവിടെ എവിടെയായിട്ട് വീർത്ത് വരുമായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഹോസ്പിറ്റലിൽ പോയി അലർജിക്കുള്ള ഇഞ്ചക്ഷൻ്റെ മരുന്ന് ഇഞ്ചക്ഷൻ്റെ മരുന്ന് ട്രിപ്പ് വഴി കയറ്റുമായിരുന്നു. അങ്ങനെയാണ് മാറിക്കൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഇങ്ങനെ വരുമ്പോൾ ചേട്ടൻ പറയും ഹോസ്പിറ്റലിൽ പോകാമെന്ന്. ഞാൻ പറഞ്ഞു ഇല്ല, വരുന്നില്ല, ഉടമ്പടി തൈലം പുരട്ടുമ്പോൾ മാറുമെന്ന് പറയുമായിരുന്നു. അങ്ങനെ ഉടമ്പടി തൈലം പുരട്ടിയാണ് മാറിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പൂർണ്ണമായിട്ടും അങ്ങനെ പൂർണ്ണമായി മാറി. ഉടമ്പടി വസ്തുക്കളിലൂടെയാണ് മാറിയത്. ഇപ്പോൾ വരാറേ ഇല്ല. അങ്ങനെ ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അടുത്തതായിട്ട് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത് മുപ്പത്തിയെട്ട് വർഷമായുള്ള യൂറിനറി ഇൻഫെക്ഷൻ എൽ മാസത്തിൽ രണ്ട് പ്രാവശ്യം വരുമായിരുന്നു. ഹോസ്പിറ്റലിൽ പോവുകയോ അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങി കഴിക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു. മരുന്ന് വെള്ളം കുറച്ച് കുറഞ്ഞാൽ തന്നെ ഇങ്ങനെ വരുമായിരുന്നു. അതേപോലെ ദൂരെ യാത്ര ചെയ്യുമ്പോഴൊക്കെ വരുമായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വരുന്നതുവരെയും വന്നിട്ട് പോയാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. അതിനുശേഷം ഇതുവരെയും യൂറിനറി ഇൻഫെക്ഷൻ വന്നിട്ടില്ല. ഉടമ്പടി വസ്തുക്കളിലൂടെയാണ് അത് മാറിക്കിട്ടിയത്. അടുത്തതായിട്ട് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത്, കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം ജൂൺ മാസം എനിക്ക് ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു. ഒരു മാസം തുടർച്ചയായിട്ടുള്ള ബ്ലീഡിങ് ആയിരുന്നു. അത് ഹോസ്പിറ്റലിൽ പോയി യൂറിൻ ഗൈനക്കിനെ കാണിച്ചപ്പോൾ ഡോക്ടർ സ്കാനിങ് എടുക്കാൻ പറഞ്ഞു. സ്കാനിങ് എടുത്തപ്പോൾ തിക്നെസ് കൂടുതലാണ്, ഓപ്പറേഷൻ വേണ്ടി വരും എന്നാണ് പറഞ്ഞത്. അടുത്ത മാ ജൂലൈ മാസം പീരീഡ്സ് കഴിഞ്ഞതിന് ശേഷം വന്ന് സ്കാനിങ് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് വീണ്ടും പോയി എടുത്തപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറ അപ്പോൾ ജൂലൈയിലാണ് ഇവിടെ എനിക്ക് പുതുക്കാൻ വേണ്ടതുമായിരുന്നത്. അപ്പോൾ ആ ഉടമ്പടിയിൽ ഒരു നിയോഗം ഇത് വച്ചിരുന്നു. അത് അടുത്ത് സ്കാനിങ് എടുത്തപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അടുത്തതായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ, സന്ധ്യാപ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ചേട്ടൻ പനിയായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് നല്ലൊരു സുഗന്ധാഭിഷേകം, നല്ല പെർഫ്യൂമിൻ്റെ മണം അടിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ എണീറ്റ് ചേട്ടൻ കിടന്ന റൂമിൽ നോക്കുകയാണ്, ചേട്ടൻ എടുത്തോ എന്ന് പെർഫ്യൂമെല്ലാം. അപ്പോൾ നോക്കിയപ്പം ചേട്ടൻ കിടക്കുകയാണ് പനിയായിട്ട്. അപ്പോൾ അപ്പോൾ അമ്മ മാതാവ് വന്നതായിട്ട് എനിക്ക് മനസ്സിലായി. പിറ്റേ ദിവസം മുതൽ പനിയെല്ലാം പൂർണ്ണമായിട്ട്, ഹോസ്പിറ്റലിൽ പോകാതെ തന്നെ പനിയെല്ലാം പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. ഉടമ്പടി വസ്തുക്കൾ എല്ലാ ദിവസവും ചേട്ടനും ഉപയോഗിക്കുമായിരുന്നു. നമ്മളെല്ലാവരും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു. അതുപോലെ ആത്മീയമായിട്ട് വളരെ ഉയരാൻ സാധിച്ചു. അരമണിക്കൂർ ബൈബിൾ വായന, ഉടമ്പടി ധ്യാനം കൂടുകയായിരുന്നു. എല്ലാം ഇവിടുത്തെ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുമായിരുന്നു. അത് ഷെയർ ചെയ്യുകയും ചെയ്യുമായിരുന്നു. പിന്നെ ദിവ്യബലികൾ എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കുമായിരുന്നു.
കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഫുഡ് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുകയും അതുപോലെ വാങ്ങിക്കൊണ്ട് കൊടുക്കുകയും ഇടയ്ക്കൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ രോഗികൾക്ക് ഉടമ്പടി തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിക്കു പ്രാർത്ഥിച്ചു കൊടുക്കുമായിരുന്നു. പ്രാർത്ഥിക്കുമ്പോൾ കൂട്ടിരിപ്പുകാരും പറയുമായിരുന്നു, എനിക്കും കൂടെ ഇട്ട് തരുമോ എന്ന് ചോദിക്കുമായിരുന്നു. അങ്ങനെ അവർക്കും ഇട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ എനിക്ക് കിട്ടിയ വചനം എന്ന് പറയുന്നത്, കർത്താവ് തൻ്റെ വചനം അയച്ച് എന്നെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചെന്ന വചനം എപ്പോഴും ഞാൻ ഉരുവിടുമായിരുന്നു. അടുത്ത പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് kripasanam പത്രം, അമ്മ മാതാവിൻ്റെ പത്രം ആദ്യമൊക്കെ വീടിനടുത്തുള്ളവർക്കും നമ്മുടെ പള്ളിയിലും കൊടുക്കുമായിരുന്നു. പിന്നീട് ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും പിന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു. അനുഗ്രഹങ്ങൾ കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ പറഞ്ഞാണ് കൊടുക്കുന്നത്. കുറേ പേര് ഇവിടെ ഉടമ്പടി എടുക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് ആ, നന്ദി പറയുന്നു. ആദ്യം തന്നെ എൻ്റെ പേര് ബിൻസി, ഞാൻ വരുന്നത് ചെട്ടിയാട് നിന്നാണ്. ഇതെൻ്റെ മമ്മി. ആ, ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഫെബ്രുവരി രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് എൻ്റെ എം ബി എ പഠനമായിരുന്നു. ആ, എനിക്ക് ഇൻറ്റേർണൽ എക്സാംസിനൊക്കെ ആ, നല്ല മാർക്ക് കിട്ടുമായിരുന്നു. പക്ഷേ എങ്കിലും ഞാൻ യൂണിവേഴ്സിറ്റി എക്സാം എഴുതുമ്പോൾ എനിക്കത്ര മാർക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ടൈമിൽ മമ്മി ഓൾറെഡി ഉടമ്പടി എടുത്തത് കൊണ്ട് തന്നെ മമ്മി എന്നോട് പറയുമായിരുന്നു, നീ പോയി ഉടമ്പടി എടുക്കണം എന്ന്. പക്ഷേ ആ, ഞാൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ എനിക്കത് പാലിക്കാൻ പറ്റുമോ എന്നെനിക്ക് സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തില്ല. അങ്ങനെ ഇരിക്കെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എൻ്റെ തേർഡ് സെമസ്റ്ററിൻ്റെ എക്സാം ഞാൻ എഴുതി. ആ, ഒരു പേപ്പർ ഒഴികെ ബാക്കിയെല്ലാം തന്നെ നന്നായിട്ട് തന്നെ എഴുതാൻ എനിക്ക് പറ്റി. നല്ല മാർക്ക് കിട്ടുമെന്ന് തന്നെ എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഏഴ് പേപ്പേഴ്സ് ഉള്ളതിൽ അഞ്ച് പേപ്പറിന് ഞാൻ ഫെയിലായി. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചപ്പോൾ അവർക്ക് പലർക്കും ഇതുപോലെ ആ, പ്രതീക്ഷിക്കാത്ത പേപ്പേഴ്സിനൊക്കെ ഫെയിലായി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഓപ്ഷൻ ഉള്ളത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പേപ്പർ എടുക്കുക, ചെക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാനും അത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ, അതിൻ്റെ പിറ്റേ ദിവസം തന്നെ യൂണിവേഴ്സിറ്റി മറ്റേ സപ്ലിമെൻ്ററിയുടെ നോട്ടിഫിക്കേഷൻ വന്നു. അതിൻ്റെ പിറ്റേന്ന് വൈകുന്നേരം വരെ ടൈം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പ്ലാൻ ചെയ്ത പോലെ പേപ്പർ എടുക്കാനൊന്നും എനിക്ക് പറ്റില്ല. അങ്ങനെ ആ, ആ, അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു, രജിസ്ട്രേഷൻ ചെയ്തു. അപ്പോൾ ഈ സമയത്ത് ആ, ഫോർത്ത് സെമസ്റ്ററിൻ്റെ ടൈം ടേബിൾ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പം തേർഡ് സെമസ്റ്ററിൻ്റെയും ടൈം ടേബിൾ വന്നു. ഞാൻ നോക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എക്സാമാണ്. എസ് ത്രീ കഴിഞ്ഞ എസ് ഫോറ്, ഒരു ഗ്യാപ്പ് പോലും ഇല്ല. എല്ലാ ദിവസവും എക്സാം ആയിരുന്നു. അതിൻ്റെ ലാസ്റ്റോടെ എൻ്റെ പ്രോജക്റ്റിൻ്റെ വൈവയും പ്രസൻറ്റേഷനും. എനിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു ഐഡിയ ഇല്ല. എസ് ത്രീക്ക് ഓൾറെഡി ഞാൻ ഫെയിലായി. അപ്പോൾ ഇത്രയും പേപ്പേഴ്സ് ഞാൻ എങ്ങനെ എഴുതും, അതുപോലെ തന്നെ പ്രോജക്റ്റ് എങ്ങനെ ഞാൻ പോയി പ്രസൻറ്റ് ചെയ്യുമെന്നൊക്കെ ഉള്ള ആകെപ്പാടെ കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ ടൈമിൽ ഞാൻ എല്ലാ ദിവസവും സാക്ഷ്യങ്ങളൊക്കെ കാണുമായിരുന്നു. അപ്പോൾ എനിക്ക് കൂടുതലും വരുന്ന സാക്ഷ്യം എന്ന് പറയുന്നത് ഈ ഉടമ്പടി എടുക്കണോ വേണ്ടയോ എന്ന സംശയത്തോടെ ഇരുന്നിട്ട് പിന്നീട് ഒരു സിറ്റുവേഷനിൽ വന്ന് ഉടമ്പടി എടുക്കുകയും അനുഗ്രഹം ലഭിക്കുകയും ചെയ്ത കുറേ സാക്ഷ്യങ്ങൾ ഞാൻ കാണാനിടയായി. അപ്പോൾ അങ്ങനെ ഞാൻ മമ്മീനെ വിളിച്ചു. മമ്മീനെ വിളിച്ചപ്പോഴും മമ്മി പറയുന്നത് നീ ഉടമ്പടി എടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ ഉറപ്പിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞാൻ എക്സാമിന് പോയപ്പോൾ ഞാൻ കുരിശ് തൈലം കൊണ്ട് കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിയിട്ടാണ് ഞാൻ പോകുന്നത്. അതുപോലെ തന്നെ എക്സാം ഹാളിൽ കയറുന്നതിന് മുന്നേ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണവും ചൊല്ലിയിട്ടാണ് ഞാൻ എക്സാം എഴുതുന്നത്. അങ്ങനെ എക്സാംസ് എല്ലാം എഴുതി പ്രൊജക്റ്റിന് പോയപ്പോഴും ഞാൻ ഇതുപോലെ തന്നെ തൈലം കൊണ്ട് കുരിശ് വരച്ചു പ്രാർത്ഥിച്ചു. എക്സാം ഹാളിൽ കയറുമ്പോഴും എനിക്കൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ എക്സാംസ് ഒക്കെ എഴുതുമ്പോഴും മുമ്പ് എക്സാമൊക്കെ എഴുതുമ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താ എഴുതുക, എങ്ങനെയാണ് എഴുതുക എന്നൊക്കെ. പക്ഷേ ഈ എക്സാമൊക്കെ എഴുതിയപ്പോഴും എന്താ എഴുതിയതെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ നല്ല റിലാക്സ്ഡ് ആയിട്ടായിരുന്നു എക്സാമൊക്കെ എഴുതി തീർത്തത്. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഞാൻ എല്ലാത്തിനും നല്ല മാർക്കോടെ തന്നെ പാസ്സായി. അതുമാത്രമല്ല ഞാൻ പ്രൊജക്റ്റിനാണെങ്കിലും എനിക്ക് ടെൻ ഔട്ട് ഓഫ് ടെൻ കിട്ടി ഞാൻ പാസ്സായി. അത് അത് ശരിക്കും മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് തന്നെ, അനുഗ്രഹം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഗ്രാജുവേഷൻ എന്ന് പറയുന്നത് സെപ്റ്റംബർ എട്ടാം തീയതി മാതാവിൻ്റെ ജനനത്തിരുന്നാളിൻ്റെ അന്നായിരുന്നു. അതും മാതാവിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. പിന്നെ ഉള്ളത് മമ്മി മമ്മിയുടെ ഉടമ്പടിയിൽ വെച്ച കാര്യങ്ങളായിരുന്നു. എൻ്റെ ടെൻത്തിലും പ്ലസ് ടുവിലും ഒക്കെ എനിക്ക് അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു മമ്മി വെച്ചിരുന്നത്. അന്നൊക്കെ അഡ്മിഷൻ കിട്ടുമോ എന്നൊക്കെ നല്ല പേടിയായിരുന്നു. അതുപോലെ തന്നെ മാർക്കൊക്കെ എങ്ങനെയാകുമെന്നൊക്കെ ഉള്ള കൺ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല മാർക്ക് സ്കോർ ചെയ്യാനും അതുപോലെ തന്നെ ഞാൻ ആഗ്രഹിച്ച ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ തന്നെ എനിക്ക് പഠിക്കാനുള്ള അനുഗ്രഹം മാതാവ് തന്നു. അതുപോലെ തന്നെ ഡിഗ്രിക്ക് ഞാൻ പഠിക്കുമ്പോൾ കൊറോണ വന്നത് കാരണം എൻ്റെ റിസൾട്ട് വളരെ വൈകിയാണ് വന്നത്. അപ്പോൾ എനിക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്ത സബ്ജക്റ്റിന് കോഴ്സിനൊന്നും എനിക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ ആ ടൈമിൽ എനിക്ക് എം ബി എക്ക് അഡ്മിഷൻ എം ബി എക്ക് പഠിച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹം മാത്രം ഉണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ആ സമയത്ത് ഇവിടെ വന്നു, അച്ഛനെ കാണാൻ ഇവിടെ വന്നു, പക്ഷേ സാധിച്ചില്ല. പക്ഷെ എന്നാലും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേനെ കണ്ടിട്ടാണ് പോകുന്നത്, എനിക്ക് നല്ല എന്ത് ചെയ്യണം എന്ന് കാണിച്ചു തരണം, അതുപോലെ തന്നെ പഠിക്കേണ്ടത് എവിടെയാണെന്ന് നല്ല സ്ഥലം എനിക്ക് കാണിച്ചു തരണം എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അങ്ങനെ ഞാൻ കെ മാറ്റ് എക്സാം എഴുതി. ഞാൻ പ്രതീക്ഷിച്ചതിലും നല്ല സ്കോറോടെ ഞാൻ പാസ്സായി. നല്ലൊരു കോളേജ് എനിക്ക് കാണിച്ചു തന്നു. അങ്ങനെ അവിടെ പോയി അഡ്മിഷൻ എടുത്തു. പക്ഷെ അഡ്മിഷൻ എടുത്ത് എടുത്തിട്ടും എനിക്ക് ആ ടൈമിൽ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം എന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അവിടെ എച്ച് ഒ ഡിയോട് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു, കോളേജിൽ യൂണിവേഴ്സിറ്റിയിൽ ചെന്നിട്ട് കോൺഫിഡൻഷ്യൽ മാർക്ക് ലിസ്റ്റിന് അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ കോൺഫിഡൻഷ്യൽ മാർക്ക് ലിസ്റ്റിന് അപ്ലൈ ചെയ്താൽ പ്രതീക്ഷിക്കുന്ന പോലെ സമയത്തിനൊന്നും അത് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സാർ ഇതെന്നോട് പറയുന്നത് ഒരാഴ്ചയും കൂടെ ഉള്ളൂ യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോഴാണ് സാർ ഇതെന്നോട് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ വന്നു, ഇത് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്തിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി. യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷൻ്റെ തലേദിവസം വൈകുന്നേരം എൻ്റെ സർട്ടിഫിക്കറ്റ് കോളേജിൽ വന്നു. വന്ന് സാർ എന്നെ കൊണ്ടൊന്ന് കാണിച്ചു. പാസ്സായ സർട്ടിഫിക്കറ്റ് അവിടെ വന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി.
പരിശുദ്ധ അമ്മയ്ക്കും കൃപാസന മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. കാരണം ഞാൻ രണ്ടായിരത്തി പതിനേഴില് ഉടമ്പടി എടുത്ത് പുതുക്കി പോരുന്നതാണ്. ഞാൻ എൻ്റെ മക്കളുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ഉടമ്പടി എടുത്തുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അമ്മ നന്നായി നടത്തി തന്നു. പ്രേക്ഷിത പ്രവർത്തനമായി ഞങ്ങൾ പത്രം വാങ്ങിച്ച് വിതരണം ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോള് എൻ്റെ ഒപ്പം വരാറുണ്ട്. ഞങ്ങൾ ഹോസ്പിറ്റലുകളിലൊക്കെയാണ് കൊണ്ട് പത്രം കൊടുക്കാറുള്ളത്. അവരോട് പരിശുദ്ധ അമ്മയെക്കുറിച്ചും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാനും സാധിക്കുന്നുണ്ട്. കൂടാതെ ഞങ്ങൾ കാരുണ്യ പ്രവർത്തനമായിട്ട് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ എനിക്ക് ഈ ഉടമ്പടി എടുത്ത് ആദ്യം എടുത്തപ്പോൾ എനിക്ക് പത്രം കൊടുക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി ചെയ്യാനും പരിശുദ്ധ അമ്മയെക്കുറിച്ച് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാനും സാധിക്കുന്നുണ്ട്. അവർക്കൊക്കെ കണ്ട് എത്തുന്ന കണ്ടുമുട്ടുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനും സാധിക്കുന്നുണ്ട്. ഞാൻ ആദ്യം വിശുദ്ധ കുർബാനയിലൊക്കെ എനിക്ക് പങ്കെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം എനിക്ക് കാലിന് മുട്ടിന് വേദനയൊക്കെ ഉണ്ടായിരുന്നു, സ്റ്റെപ്പ് കയറാൻ പറ്റത്തില്ലായിരുന്നു, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലായിരുന്നു. പിന്നീട് എനിക്ക് ആ മുട്ട് വേദനയൊക്കെ മാറിയിട്ട് എന്നെ കാണുന്നവർ ചോദിക്കാറുണ്ട്, ഈ പ്രായത്തിൽ ഇപ്പം മുട്ടുകുത്തി നന്നായിട്ട് പ്രാ ഇരിക്കാനൊക്കെ സാധിക്കുന്നുണ്ടല്ലോ, എനിക്കൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ വിശുദ്ധിയിലും ദൈവസ്നേഹത്തിലും കൂടുതൽ വളരുവാനും ആത്മീയതയിലും ആഴപ്പെടുവാനും സാധിച്ചു. എനിക്ക് മതബോധന രംഗത്ത് കുട്ടികൾക്ക് മതബോധനം പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കുന്നുണ്ട് പന്ത്രണ്ട് വർഷമായിട്ട്. പരിശുദ്ധ അമ്മയും ഈശോയും തന്ന നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു.